ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പോൾ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണല്ലേ?
അതെ അതെ, എയർപോർട്ടായിട്ട് വന്ന്.
ഇനി വേറെ വല്ല അനുഭവങ്ങൾ അതുപോലത്തത്? ഞാൻ ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ ഒരു ജീപ്പിൻ്റെ സംഭവം ഇങ്ങനെ കേട്ടിരിക്കണ്.
ആ ശരിയാ ശരിയാ ശരിയാ.
നിങ്ങളുടെ ജീപ്പ് കാണാണ്ട് പോയതാ ഈ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ ഇങ്ങനെ കേട്ട്.
അത് 1995 ഞാൻ ബോംബെയിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ അനുജൻ ഒരു ജീപ്പ് വാങ്ങിയിരുന്നു, പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി വാങ്ങി ഒരു 3 മാസം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് വാങ്ങുന്ന TVS പുതിയ വണ്ടി ഇറക്കി.
എവിടെ നാട്ടിൽ നിന്ന് വാങ്ങിയത്?
അപ്പോൾ ഒരു 3 മാസമോ 4 മാസമോ കഴിഞ്ഞ് ഒരു ബഷീറിന് അന്ന് എയർപോർട്ട് പോകാനുണ്ട്. ഞങ്ങൾ ഈ ടിക്കറ്റും ഉള്ള ഏർപ്പാടാണല്ലോ, അതുകൊണ്ട് ഇതുണ്ടാവും ജീപ്പ് എയർപോർട്ടിലേക്കുള്ള ട്രിപ്പും കിട്ടും.
ട്രിപ്പ് കൊണ്ടുപോകും.
അപ്പോൾ അതിനു വേണ്ടി വാങ്ങിയാ. അപ്പോൾ 3 മണിക്ക് ഡ്രൈവർ വന്ന് വിളിച്ചപ്പോൾ വണ്ടി പോർച്ചിലില്ല. വണ്ടി പോർച്ചില്ലാതെ എവിടെ പോയി കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി ഒരു ചെറിയ മഴയുള്ളതുകൊണ്ട് വഴിയിലിങ്ങനെ കല കാണുന്നു. ഞങ്ങൾ ഓടി കാണുന്നില്ല. വിളിച്ച് മേപ്പീർ പോലീസ് സ്റ്റേഷൻ പോയി പരാതി കൊടുത്ത് അങ്ങോളം ഇങ്ങോളം ട്രേസ് ചെയ്ത് കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ ഊറ മോളെ കെട്ടിയ PC അഹമ്മദാണല്ലോ, എൻ്റെ അടുത്ത ഫ്രണ്ടാണ്, താഴെയുള്ള PC Ahmedaji, താഴെയുള്ള മകളെ ഭർത്താവാണ് ആ നിബിസാൻ്റെ.
PC Ahmed. ആ ഓ ഓ
അപ്പം ഞാനൊരു ഫാമിലി ഫ്രണ്ടാണ്. ഞങ്ങളെപ്പോഴും വന്ന് താമസിക്കാൻ പണ്ട് പണ്ടേ ചെറുപ്പത്തിൽ അവൻ്റെ കൂടെ ഇവിടെ ഈ വീട്ടിൽ വന്ന് താമസിക്കലുണ്ടായിരുന്നു.
ആ ചെറുപ്പത്തിലേ ഉള്ള ഫാമിലി ഫ്രണ്ടാ.
ഓന് ഇവിടുന്ന് കല്യാണം കഴിച്ചത്. ആ ഉണ്ട് ഉണ്ട്, ഞാനിവിടെ ഈ മലയിൽ ഇതിൻ്റെ മുകളിൽ ഈ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം താമസിച്ചിട്ടുണ്ട് ഇവിടെ ഈ വീട്ടിൽ മുകളിൽ.
ഓ ഈ വീട്ടിൽ. ആ
ആ ഇവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആ അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞേ, അല്ല ഇൻ്റെ ആളല്ലേ, ഓറിൻ്റെ ആളല്ലേ, നീ ചോദിച്ചിനോ ഓറോട് ചോദിച്ചിനോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പോവാ.
അവരാ പറയുന്ന.
ആ അതെ, ഞാനല്ല, ഓരോ ആൾക്കാർ പറഞ്ഞു ഇൻ്റെ ആൾക്കാർ. എനിക്ക് പേരാമ്പ്രയിലും ട്രാവൽസ് ഉണ്ട്, ബോംബെയിലുണ്ട്.
ആ
ശരി, അപ്പോൾ ആ അതൊന്ന് പോകാൻ എന്നിട്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇവിടെ വന്ന് വീട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വണ്ടി ആരോ കൊണ്ടുപോയി 2 ദിവസമായിട്ട് കിട്ടിയില്ല, ബേജാറിലല്ലേ എന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയുന്നില്ല, ഉത്തരവൊന്നുമില്ല. കുറേ കഴിഞ്ഞാൽ പറഞ്ഞ് അത് പോയിക്കില്ല, കേരളം വിട്ടിക്കില്ല. വേറെ ആളോടാ പറയുന്നത്, കേരളം വിട്ടിക്കില്ല,
കേരളം വിട്ടിട്ടില്ല,
വിട്ടില്ല. അത് കിട്ടും, 10 ദിവസം കൊണ്ട് കിട്ടും.
10 ദിവസം പറഞ്ഞു.
10 ദിവസം കൊണ്ട് കിട്ടും.
ആ
അപ്പോൾ ഞാനിങ്ങനെ എന്ത് 10 ദിവസം ഇതാരാ കൊണ്ട് പൊളിച്ച് തിന്നു വയ്ക്കുണ്ടാക്കിയില്ലേ? സത്യം എൻ്റെ മനസ്സിൽ ഇതാരെ കൊണ്ട് തിന്നു വെച്ചിട്ടുണ്ടാവും. പുതിയ അന്ന് നല്ല വിലയുള്ള സാധനമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ആ അതെ ഓക്കെ, അത് മനസ്സിലുണ്ട്, എൻ്റെ ഇന്നുണ്ട്.
എന്ത് 10 ദിവസം എന്ന് കരുതിയല്ലേ?
അങ്ങനെ നോക്കി നോക്കി ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി, ടെലിഫോണിൽ വന്ന് എന്നെ വിളിച്ച്, നിൻ്റെ വണ്ടി പാലക്കാട്ടുണ്ട് ബോർഡറിൽ ചെക്ക് പോസ്റ്റിൽ എടുത്തിട്ടുണ്ട്, ഇപ്പം പോകണം തന്നെ. അങ്ങനെ ഞാനിവിടെ വേറെ വണ്ടിയായിട്ട് ഞങ്ങൾ 2-3 ആൾക്കാർ പോയി പാലക്കാട് ഇവിടുത്തെ മേപ്പീർ പോലീസിൽ നിന്ന് പയ്യോളി പോലീസ് CI office അവിടെയാണ്. അവിടെ നിന്നൊരു പോലീസ് വന്ന് എന്തെല്ലാം വാറണ്ട് കാര്യങ്ങൾ എന്തെല്ലാം കേസിൻ്റെ എല്ലാം എഴുതി നേരിട്ട് അവിടെ പോയി, അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കാം. ഹൈവേയിൽ ജീപ്പ് കിടക്കുന്നത്, ഹൈവേയിൽ പോലീസ് കൊണ്ടുപോയില്ല, അവർ വീട്ടിൽ സ്റ്റേഷൻ കൊണ്ടുപോയില്ല, അവിടെ എന്തോ ചെയ്ത് വെച്ചാ. അപ്പം ഞങ്ങളവിടുത്തെ ആൾക്കാരോട് എന്താണെന്ന് വെച്ചാൽ, അത് ഈ വണ്ടി വരുമ്പോൾ രാത്രി എങ്ങനെയാന്ന് ഈ വണ്ടി ചൂടായിപ്പോയി, അപ്പോൾ അതിൽ വെള്ളം ഒഴിക്കണമല്ലോ.
ആ ആ
ആ വെള്ളം ഒഴിച്ചല്ലോ അവർ, അപ്പോൾ പാളി, ആ പേടിച്ചപ്പോൾ കള്ളന്മാരല്ലേ ഇവരിട്ടേച്ച് പോയതാ.
ആ ആ ആ
അങ്ങനെയാണ്.
വണ്ടി കേരളം വിട്ടില്ല.
ഇല്ല ഇല്ല, ഉറപ്പ് 100%. അവിടുന്ന് ഞങ്ങൾ നടന്നിട്ടാണ് ചെക്ക് പോസ്റ്റ് പോയത്, വാളയാർ ചെക്ക് പോസ്റ്റ്.
ആ ആ
ആ ഈ ഫോട്ടോ കോപ്പി എടുക്കാൻ അവിടെ പോയിട്ടുണ്ട് ഞങ്ങൾ.
ആ നല്ല ഓർമ്മയുണ്ട്.
അസലായിട്ട് എനിക്ക് ഓർമ്മയുണ്ടായി. ആ ഓ പിന്നെ 1995 എല്ലാം കറക്റ്റായിട്ട്, കാരണം നമ്മളൊരു മുതലല്ലേ. അങ്ങനെ അവിടുന്ന് പോലീസ് ഞങ്ങളെ അവിടുന്ന് അവിടുത്തെ കോടതിയിൽ ഹാജരാക്കി നേരെ ഇവിടെ കൊണ്ട് ഞങ്ങൾക്ക് വണ്ടി തന്ന്. ഇവിടെ വന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കിട്ടിക്ക്. ഞമ്മളെ വന്ന് പറഞ്ഞു ഇങ്ങനെ വണ്ടി കിട്ടി.
സന്തോഷായി.
സന്തോഷമായിപ്പോയി ഭയങ്കര. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സാധന, ഒരിക്കലും കൈ ഒടിഞ്ഞ്.
നമ്മളെ കൈ ഒഴിഞ്ഞ്
കാരണം അങ്ങനത്തെ അന്നേരം അന്ന് ആൾക്കാർ വെച്ചാൽ ഈ തമിഴ്നാട് എവിടെയോ പോയിട്ട് പൊളിച്ചിട്ട് പാർട്സ് വെക്കും, പിന്നെ ഇതൊന്നും കിട്ടിയില്ലല്ലോ.
വെക്കും.
ചെറിയ പൈസ കൊടുത്താൽ മതിയല്ലോ, ഒരിക്കലും ലക്ഷമായിട്ട് കിട്ടിയാൽ പോരെ, ഇത് 3-4 ലക്ഷം രൂപ സാധനമല്ലേ.
അതെ
അതങ്ങനെയാണ് കേട്ടത്. പക്ഷേ എനിക്ക് മുതൽ കിട്ടി. ആ അതാണ് ഇത് ഭയങ്കര ഭയങ്കര ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത സാധനമാണ് തിരിച്ച് കിട്ടിയത്.
അതെ.
അത് 9-ാമത്തെ ദിവസം,
ഓ
അതാണ് 9-ാമത്തെ ദിവസമാണ് കിട്ടുന്നത്.
ആണോ?
ഓ 9-ാമത്തെ ദിവസം എന്താണെന്നറിയില്ല,
10 ദിവസം പറഞ്ഞു, 9-ാം ദിവസം സാധനം കിട്ടി.
9-ാമത്തെ ദിവസം സാധനം കിട്ടി.
നിങ്ങളപ്പോൾ അറിയപ്പെടുന്നത് ഇവിടെ എല്ലാവരും അറിയുന്നത് ബോംബെ നാരായണൻ, അങ്ങനെ അറിയാല്ലേ?
ബോംബെ നാരായണൻ അറിയാം. കാരണം ആ കാലത്ത് 1975 കാലഘട്ടത്തിൽ ഞാൻ ബോംബെയിലാണ്.
ആ
അപ്പോൾ എന്ന് നാട്ടിൻ പുറത്തു നിന്നും ബോംബെയിൽ ഞാനും പോകാറില്ല.
ഒറ്റയ്ക്ക് കുട്ടികളൊന്നും പോകില്ല. ഉണ്ടെങ്കിൽ ഗൾഫിലെങ്ങനെ പോയി. ഇവിടെ അങ്ങ് ഈ ഗൾഫ് യാത്രക്കാർ തുടങ്ങുന്ന കാലമാണല്ലോ, തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നതാണല്ലോ. വളരെ ചുരുക്കം. ഇവിടെ അടുത്തുള്ള ഈ നേരെ മുമ്പിലെ വീട്ടിലൊരാളുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ ഇവരെല്ലാം വന്നാൽ എൻ്റെ റൂമിലും കാര്യങ്ങളിലാണ് താമസിക്കലും. പിന്നെ അത് ഞാൻ ബിസിനസ്സെല്ലാം വിപുലീകരിച്ച് ഫ്ലാറ്റും കാര്യങ്ങളായി. അങ്ങനെ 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 ഞാൻ ചാവക്കാടരെ കൂടെ ഉണ്ടായത്.
ആണല്ലേ?
ഒരു അബ്ദുറഹിമാൻ കബൂത്തർ എന്നൊരാളുണ്ട്, അയാളെ കൂടെയായിരുന്നു. ആദ്യം പയ്യോളിയിലെ CH കലന്തൻ്റെ കൂടെയായിരുന്നു. ഒരു വർഷം കഴിഞ്ഞാൽ ഞാൻ ഈ അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞ കബൂത്തർ എന്ന് പറഞ്ഞ ആൾ ഓഫീസ് മാനേജറായി ജോലി ചെയ്താ. അന്ന് എൻ്റെ പണി വെച്ചാൽ സീപോർട്ട് പോവുക, ടിക്കറ്റ് റെഡിയാക്കുക, പാസ്പോർട്ട് ആപ്ലിക്കേഷൻ റെഡിയാക്കുക, പുതിയ പാസ്പോർട്ട് എടുത്ത് കൊടുക്കുക, അങ്ങനത്തെ ഓരോരോ പണി ആ ഓഫീസിൽ ചെയ്യുക.
ഈ വടകര രാജ്യത്തങ്ങളിപ്പോൾ ബോംബെയിൽ കൂടുതലും വന്ന കൂടുതൽ ദിവസം നിൽക്കുവാണോ?
ആ ഉണ്ടാവും. ചില ദിവസം ഒരു 4 ദിവസം, ചില ദിവസം 7 ദിവസം എല്ലാം നിന്നിട്ടുണ്ട്. ഓ അങ്ങനെയെല്ലാം നിന്നിട്ടുണ്ട് പലപ്പോ. അത് ഇടയ്ക്കിടയ്ക്ക് വരെയായിരുന്നു അന്നേരമല്ലോ. ആ വന്ന ഓ
അത് ബോംബെയിൽ വരാനുള്ള കാരണം എന്താണെന്ന് അങ്ങനെയല്ല അറിയോ?
ഒന്നും പറയാൻ, ചിലപ്പോൾ അജ്മീറിൽ പോയിട്ടുണ്ട് തോന്നുന്നു. ആ 1-2 തവണ അജ്മീർ പോയിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഒരു പ്ലാനും നമുക്ക് മനസ്സിലാക്കിയില്ല. ഇന്ന് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ രണ്ടാമത്തെ മിനിറ്റ് വേറെ ഏതോ ലോകത്താണ്. നമുക്ക് പറയാനാകില്ല. നാളെ കോഴിക്കോട്ട് പോകാം, അല്ലെ നാളെ ഹജ്ജിന് പോകാം, അല്ലെ നാളെ ഗൾഫ് പോകുന്നൊന്നും പറയാനാകില്ല. ഒരു പറയാൻ ആർക്കും ആകില്ല, കൂടെ ഉള്ളവർക്ക് ആർക്കും അതാകില്ല, ഉറപ്പാ.
അവർ നിയന്ത്രിക്കുന്ന പോലെ.
ആ എന്തോ അവർ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്. ആ എന്താന്ന് എനിക്ക് പറയാനാകില്ല, ഞാൻ കാണുന്നത് അങ്ങനെയാ.
ഇതാണ് നാരായണേട്ടൻ്റെ അനുഭവങ്ങൾ.
ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങൾ ഒരുപാട്.
എന്നാ പറയ്.
ഞാൻ എന്നെ മറന്നു വയ്ക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടൂ. എനിക്കല്ലോ നിങ്ങളിങ്ങനെ അത് പറഞ്ഞോണ്ട് എനിക്ക് ഓർമ്മയായത്.
അത് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കേട്ടിരുന്നു നിങ്ങളെ ജീപ്പിൻ്റെ സംഭവം.
ആ അതെ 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 അതെ. ആ ആ പിന്നെ പിന്നെ നമുക്ക് താഴെ ഒരു സ്കൂളുണ്ട്, മാനേജറാണ്. ആ ആ ആ ആ ആ അതെല്ലാം മൂപ്പറാന്ന് അന്ന് മുൻകൈ എടുത്തിട്ട് ഈ ആ ആ ആ അതെ അതെ ആ അതെ.
ഞാൻ ഇവിടെ സ്കൂളിൻ്റെ മാനേജറാ അല്ലേ? അത് ഞാൻ ഇവിടെ വന്നപ്പോൾ കേട്ടിരുന്നു, ഇവിടുത്തെ ഉറൂസിൻ്റെ അന്ന് ഇവിടുത്തെ സ്കൂളും ഒക്കെ അടക്കുമെന്ന് ഭക്ഷണം കൊടുക്കും
ഓ അന്നത്തെ കാലം അങ്ങനെയല്ലേ, സ്കൂളിൽ വിട്ടേക്കും. കാരണം കുട്ടികളൊന്നും സ്കൂൾ ഉണ്ടാക്കില്ല, അവർക്കെല്ലാം ഭക്ഷണം കഴിക്കണ്ടേ. അപ്പം അന്ന് സ്കൂൾ ഉണ്ടാക്കില്ല, എല്ലാവരും ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുക. മദ്രസ സ്കൂളും എല്ലാം വിട്ടിട്ട് എല്ലാ കുട്ടികളും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുക.
അല്ലേ?
ഓ അന്ന് അങ്ങനെ ഇന്നത്തെ കാലഘട്ടമല്ല അന്ന്. അന്ന് സ്നേഹവും കാര്യങ്ങളും മറ്റൊന്നും അന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് പൈസ കൂടിയോണ്ടുള്ളൊരു പ്രത്യേകതകളുണ്ടല്ലോ ഇന്ന്. ആ അത് അന്നില്ല, അന്ന് അതങ്ങനെയൊന്നല്ല. അന്ന് വേല യെസ് മാനേജർ അങ്ങനെയാണ്.
ഇവിടുത്തെ സ്കൂളിൻ്റെ മാനേജറാ അപ്പം.
മൂപ്പറ എല്ലാം മുൻകൈയെടുത്ത് ഉണ്ടാക്കിയതാണ്.
സ്കൂളല്ലേ
ഉദയവത്തെ കുഞ്ഞമ്മദാജി, കണ്ടിയിൽ ഇബ്രാഹിം അയാൾ, കുഞ്ഞബ്ദുള്ള മസ്ലിയാർ, ഇങ്ങനെ ആ ഇവരെല്ലാം ആ ഇവരെ ഏട്ടൻ ഇവരെ എന്തോ ആളാന്ന് അവരെല്ലാം ഉണ്ടാക്കിയ സ്ഥാപനമാണ്.
അവരെല്ലാം കൂടെ കൂടി ഉണ്ടാക്കിയ. എന്തായാലും അൽഹംദുലില്ലാ സന്തോഷം.
എനിക്ക് എന്താണ് ഒരുപാട് ഒരുപാട്.
ഇത്രയും നേരം നമ്മടൊപ്പം സമയം ചെലവഴിച്ചിട്ട് ധൃതിക്ക് പോകാതിരുന്നതായിരുന്നു. 4 മണിക്ക് വാന്നൊക്കെ പറഞ്ഞതിൽ എന്തായാലും ഓരോടെ കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ വേഗം എത്തിയതാണ് നാരായണേട്ടൻ. അവർക്കും സന്തോഷങ്ങളുണ്ടാവട്ടെ.
ഓ
ഏതായാലും മടവൂർ കാഫിലയുടെ കൂടെ എപ്പോഴും CM വലിയുള്ളാഹിയുമായിട്ടുള്ള അനുഭവങ്ങളും ബന്ധങ്ങളും പറയുന്ന കൂട്ടം.
അവിടെ ഞാൻ പോയിട്ടുണ്ട്.
മടവൂർ പോയിട്ടുണ്ടോ?
ഓ മടവൂർ പോയിട്ടുണ്ട്, ഉള്ളാളം പോയിട്ടുണ്ട്. ആ
മടവൂര് സിയാർത്ത് ചെയ്യാൻ പോയോ?
പിന്നെ ഞാൻ പോയിട്ടുണ്ട്.
ആണോ?
അത് എന്താ വെച്ചാൽ ചിലരോട് പിന്നെ എൻ്റെ ടിക്കറ്റ് എടുക്കുമല്ലോ, അപ്പോൾ എന്നോട് പറയും പിന്നെ ഒരിക്കൽ പോയി ഇവിടെ CMC കുഞ്ഞുമെന്നല്ല, അയാൾ മരിച്ചുപോയി, അയാളെ മോനെ വിടാൻ വേണ്ടിയാ.
ആ. CMനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടോ കണ്ടിട്ടില്ല. AP നല്ല ബന്ധ,
എപ്പിസോട്ടാ.
AP നല്ല ബന്ധത്തില്ല. ഞാൻ PC അഹമ്മദും ഞങ്ങളെല്ലാം പോയി. ഞങ്ങൾക്ക് വന്നാൽ ഫുഡെല്ലാം ഗംഭീര പരിപാടിയാണ്. ബോംബെയിൽ വന്നാൽ ടിക്കറ്റ് 1980 കാലഘട്ടങ്ങളിൽ എൻ്റെ അടുത്താണ് ടിക്കറ്റ് എടുത്ത്.
അപ്പൊ നിങ്ങളെല്ലാവർക്കും ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത്.
അതെ, ഇപ്പോഴെല്ലാം മാറി, അന്നെല്ലാം അങ്ങനെയായിരുന്നു. അന്ന് തമിഴ്നാട് ജമാഅത്ത് ഖാനയിലാണ് താമസിക്കുക ബോംബെയിൽ.
ആ
ആ, അപ്പോൾ അവിടെ OP ബ്രാനാജി എന്ന് പറഞ്ഞാൽ പൂനൂരിലെ.
ആ.
അപ്പോൾ അവർ ഞങ്ങളൊന്ന് ഒന്നിച്ചാളുള്ളത് ബോംബെയിൽ. അപ്പോൾ എന്താണ് നമുക്ക് ഇന്നാക്ക് ടിക്കറ്റ് കൊടുക്കണം എന്നാണ്. അയാളെനിക്ക് 2 റുപ്യേൻ്റെ നോട്ട് വന്നിട്ട് എൻ്റെ പെട്ടിയിലുണ്ട്.
ആര്?
AP ആ 1980.
എപ്പിസായി.
അതെ, അയാളുണ്ട്.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, മടവൂര് അപ്പം നാരായണേട്ടൻ, ബോംബെ നാരായണേട്ടൻ മടവൂര് ശൈഖുനാനെ സിയാർത്ത് ചെയ്യാൻ പോയിട്ടുണ്ട് അല്ലേ?
ഓ പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഓ പിന്നെ ആ കോഴിക്കോട് ഞങ്ങൾ ഇവിടുത്തെ എയർപോർട്ടിൽ പോകാൻ വേണ്ടി പോയാൽ ഇതിലേ പോയത്.
കോഴിക്കോട്.
ഓ ആ എന്നാൽ ആൾക്കാർ ഞാൻ ചന്ദനത്തിൽ കത്തിച്ചാട് വെച്ച് കൊടുത്താ അതിലിപ്പം തെറ്റിക്കുന്നു.
ആ, അപ്പോൾ അവിടെ കയറും. എന്തായാലും അൽഹംദുലില്ലാ, വലിയ സന്തോഷം.
അതിലിപ്പം ഇരിക്കുന്നത്
മഹാന്മാരെയും മശായിഖന്മാരെയൊക്കെ സ്നേഹിക്കുകയും അവരുടെ അടുത്തൊക്കെ അതവോടുകൂടി പോയി ഏതായാലും അവരുടെയൊക്കെ ജീവിതം അനുഗ്രഹങ്ങളൊക്കെ അതെ കാണാൻ, അത്
അവരെ അനുഗ്രഹം, അവരൊക്കെ അനുഗ്രഹമാണ് എനിക്ക്. ആ നമ്മളെ വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും
അവർ ആ മഹാന്മാരുടെ അടുത്ത് വളരെ വിനയത്തോടു കൂടിയും അവരുടെ അടുത്ത് തലകുനിച്ച് നിന്നതിൻ്റെ ഒരു വലിയ ഉയർച്ചയാണ് നമ്മുടെ ജീവിതം അല്ലേ?
100%, 100%.
അതെ, അൽഹംദുലില്ലാ.
ഇവിടെ അരീക്കൽ അന്തർ മുസ്ലിയാർ എന്നറിയുണ്ടായിരുന്നു.
ആ
അരീക്കൽ അന്തർ മുസ്ലിയാർ മുയിപ്പോത്ത. അയാൾ എല്ലാം ബോംബെയിൽ എല്ലാം ഗൾഫിലേക്ക് പോകുമ്പോൾ വരുമ്പോൾ എൻ്റെ അടുത്താണ് താമസിക്കുക. അത് ഞാൻ നാരായണ അടിയാണ് താമസിക്കുക, ഞാൻ എവിടെ കിടക്കുക, ഞാൻ ഇന്ന് കേട്ടില്ല, ഞാനിവിടെ കിടക്കുക. അരീക്കൽ അന്തർ മുസ്ലിയാർ നല്ല സ്നേഹം, നല്ല ബഹുമാനം, ഭയങ്കര പണ്ഡിതനാ, ഭയങ്കര പണ്ഡിതനാ.
ആണോ?
അറബിക്ക് ലിറ്ററേച്ചറാ. ആ ഖത്തറിൽ പോയിട്ട് അറബി കവിതയിൽ എഴുതിയിട്ട് ആ ബുക്കെല്ലാം എൻ്റെ അടുത്താണ് ഉണ്ടാക്കുക. ഇനി തിരിച്ചു പോകുമ്പോൾ അവിടെ കൊടുക്കുകയല്ലേ ചെയ്യുന്നത് അയാൾ. ഭയങ്കര പണ്ഡിറ്റുള്ള ആളല്ലേ.
മാഷാ അല്ലാ,
അറബിയിലെ ഞങ്ങളോട് ഓരോ കഥ പറഞ്ഞു തരുമായിരുന്നു. അറബിയിൽ ഓരോരോ കഥകൾ അവിടുന്ന് ഓരോരോ കഥകൾ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എല്ലാ കഥകളും അയാൾ പറഞ്ഞു തരും അറബിയിൽ. ഭയങ്കര പേരുള്ള ആളാണ്, അപാര പണ്ഡിത്യ, വളരെ സ്നേഹമുള്ള ആളാണ്, വളരെ സ്നേഹമുള്ള ആൾ, ഭയങ്കര സ്നേഹമുള്ള ആളാണ് മനുഷ്യൻ.
മാഷാ അല്ലാ. എന്തായാലും സന്തോഷമുണ്ട്. കുറേ സമയം, വിലപ്പെട്ട സമയം അൽഹംദുലില്ലാ മഹാന്മാരുടെ ചരിത്രവും അവിടുത്തെ ജീവിതവും പറയാൻ നമ്മോടൊപ്പം എന്താ കുറേ സമയം ചെലവഴിച്ച നാരായണേട്ടൻ എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. പുതിയ വലിയ വലിയ അനുഭവങ്ങളും അതുപോലെ തന്നെ CMOരുടെ വലിയ വലിയ ചരിത്രങ്ങളും ആയി മടവൂർ ഖാഫില നിങ്ങളുടെ മുന്നിലെത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സന്തോഷം.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.